തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് പാമ്പ്ലാനി, അദ്ദേഹത്തിനെതിരെ കടുത്ത രീതിയിലുള്ള വിമർശനമായിരുന്നു എം വി ഗോവിന്ദൻ കഴിഞ്ഞ ദിവസമൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നത്. ഒരു എന്താണ് കേന്ദ്ര സർക്കാരിനും അതോടൊപ്പം തന്നെ ആഭ്യന്തരമന്ത്രിക്കൊക്കെ ഛത്തീസ്ഗഡ് വിഷയത്തിൽ അഭിനന്ദനങ്ങൾ അറിയിച്ചു കഴിഞ്ഞ ദിവസം. അപ്പം ഇത്തരത്തിൽ അങ്ങനെ അഭിനന്ദനങ്ങൾ അറിയിക്കാൻ പാടില്ല, എന്താ കുഴപ്പം? എന്താ
അതിൽ വലിയ കുഴപ്പമുണ്ട്.
എന്താണത്?
ആ കുഴപ്പം മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ ഈ പറയുന്ന എന്തുകൊണ്ടാണ് ഇവർ അറസ്റ്റിലായത് എന്നുള്ളതിൻ്റെ രാഷ്ട്രീയം ബിഷപ്പൊക്കെ പഠിക്കേണ്ടതുണ്ട്. പാംപ്ലാനിക്ക് അത് അറിയാൻ പാടില്ലാത്ത ഒരാളാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അദ്ദേഹം പണ്ട് രക്തസാക്ഷികളെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളൊരു കമൻറ്റിൽ ഞാൻ വളരെ ആവേശകരമായി അതിനെ അനുകൂലിച്ച് വീഡിയോ ചെയ്ത ഒരാളാണ്. അതവിടെ നിൽക്കട്ടെ. ഇത് സി പി എം യഥാർത്ഥത്തിൽ വളരെ ബ്രേവായിട്ടുള്ളൊരു സ്റ്റാൻഡ് എടുക്കുന്നു എന്നേ ഞാൻ വിചാരിക്കുന്നുള്ളൂ. അത് ഡി വൈ എഫ് ഐയുടെ സ്റ്റേറ്റ് സെക്രട്ടറി കഴിഞ്ഞ ദിവസം ഇതേ പാംപ്ലാനിയെക്കുറിച്ച് പറഞ്ഞത് മാർട്ടിൻ നിയോ മുള്ളറുടെയൊക്കെ ഗതി വരും പാംപ്ലാനിക്ക് എന്നുള്ളതാണ്. നിയോ മുള്ളർ ആരായിരുന്നു എന്നുള്ളത് ഇപ്പം ഞാൻ വിശദീകരിക്കുന്നില്ല ആ കഥ മുഴുവൻ. എന്ന് പറഞ്ഞാൽ നാസി റജീമിലുണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ വളരെ പ്രശസ്തമായിട്ടുള്ളൊരു കോട്ട് കോട്ടുണ്ട്. അവർ ആദ്യം സോഷ്യലിസ്റ്റുകളെ തേടി വന്നു, ഞാനൊന്നും പറഞ്ഞില്ല, ഞാനൊന്നും മിണ്ടിയില്ല എന്ന് പറയുന്ന കോട്ടുണ്ട്. ഞാനത് വിശദമാക്കുന്നില്ല. അപ്പോൾ അത്തരത്തിലുള്ളൊരു പോ പോളിസി, അത് അത്തരത്തിലുള്ളൊരു രാഷ്ട്രീയമാണ് ബി ജെ പി കൈയാളുന്നതെന്നും ആ ബി ജെ പിയും സംഘ സംഘപരിവാറുമൊക്കെ കൂടി പടച്ചുവിട്ടിട്ടുള്ളൊരു നരേറ്റീവുകളാൽ ഇൻഫ്ലുവൻസ്ഡ് ആയിട്ടുള്ള ആളുകളാണ് ഇവർ അറസ്റ്റ് ചെയ്തതെന്നും പറയുന്ന ഒരു പൊളിറ്റിക്സ് പറയാൻ സി പി എമ്മിൻ്റെ ഗോവിന്ദൻ മാഷിനും അതുപോലെ എസ് കെ സജീഷിനുമൊക്കെ ബാധ്യതയുണ്ട്. അതുകൊണ്ട് ആ പിന്നെ പിതാ ഇപ്പോൾ ഒരു മിനിറ്റ്, ബിഷപ്പായിട്ടുള്ള ബിഷപ്പ് ഒരു മതസംഘടന ഒരു ഈ പറയുന്ന പോലെ മതപുരോഹിതനായതുകൊണ്ട് വിമർശിക്കാൻ പാടില്ല എന്നൊന്നുമില്ല.
ഇപ്പോൾ സീറോ
അവർ കൃത്യമായി വിമർശിക്കപ്പെടേണ്ടതാണ്. പക്ഷെ നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ പാർട്ടികൾ നാല് വോട്ടിനും ഈ പറയുന്ന പോലെ മൂന്ന് വോട്ടിനും ഒക്കെ വേണ്ടിയിട്ട് പലപ്പോഴും വിമർശിക്കാറില്ല. അതുകൊണ്ട് വിമർശിക്കപ്പെടേണ്ടതാണ്.
അല്ല ഇവിടെ അല്ല ഇതിപ്പോൾ ഇവിടെ ഗോവിന്ദ മാഷ് പറയുന്നത് അവസരവാദപരമായിട്ടുള്ള നിലപാടാണ് എടുക്കുന്നത് എന്നുള്ളതാണ്. ഈ അവസരവാദം എടുക്കാത്ത ആളാണോ ഗോവിന്ദ മാഷ്, അല്ലെങ്കിൽ അത് പാർട്ടി സെക്രട്ടറി?
അല്ല, നമുക്ക് ഇപ്പോൾ സി പി എം അവസരവാദപരമായ നിലപാടെടുത്തിട്ടുണ്ടോ, ഗോവിന്ദ മാഷ് വേറൊരു അവസരവാദപരമായ നിലപാടെടുത്തിട്ടുണ്ടോ എന്നുള്ളത് വേറൊരു തരത്തിൽ ചർച്ച ചെയ്യാം. ഇവിടെ സഭ യഥാർത്ഥത്തിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, ആരാണ് അവരെ പിടിച്ച് അകത്തിട്ടത്? ഈ കന്യാസ്ത്രീകളെ പിടിച്ച് അകത്തിട്ടത് ആരാണ്?
അവിടുത്തെ ബജ്രംഗ് പ്രവർത്തകരുടെ ഭാഗമായിട്ട് വന്ന പ്രതിഷേധത്തിൻ്റെ ഭാഗമായി പോലീസൊക്കെ എടുത്ത് അറസ്റ്റ് ചെയ്തു.
അങ്ങനെ ആരെങ്കിലും പ്രതിഷേധം നടത്തി ആരെങ്കിലും പിടിച്ച് അകത്തിടാൻ നിൽക്കുകയാണ് പോലീസ്? അല്ലല്ലോ. അവിടെയുള്ള മറ്റേ ഈ പറയുന്ന മുഖ്യമന്ത്രി അടക്കം എക്സ്പോസ് ചെയ്തത് എന്താണ്? അപ്പോൾ അത്തരം കാര്യങ്ങളിൽ അവരുടെ രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയത്തെ സഭ മനസ്സിലാക്കാതെ ഒരാളെ പിടിച്ച് അകത്തിടുകയും പിന്നെ അത് തുറന്നു വിടുകയും ചെയ്യുമ്പോൾ സഭ അനുമോദിക്കുന്നു എന്ന് പറഞ്ഞാൽ സഭ ചെയ്യുന്നത് തെറ്റാണ്. അത് പാമ്പ്ലാനി പറഞ്ഞാലും അതിനെ തീർച്ചയായിട്ടും ഈ പാമ്പ്ലാനി പറഞ്ഞു, അതുപോലെ തന്നെ തൃശ്ശൂർ അതിരൂപത ബിഷപ്പ് പറഞ്ഞു, ആദ്യമായിട്ട് ഇവരെ പിടിച്ച് അകത്തിട്ടപ്പോൾ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തത് മറ്റേ രാജീവ് ചന്ദ്രശേഖരാണെന്ന് പറഞ്ഞു. പാമ്പ്ലാനി വന്നിട്ട് പറയണം അമിത്ഷായ്ക്ക് നന്ദി പറയുന്നു. എന്തിനാണ് അവർ അമിത്ഷായ്ക്ക് നന്ദി പറയുന്നത്?
അമിത്ഷായൊക്കെ അല്ലെങ്കിൽ നരേന്ദ്രമോദിയും അമിത്ഷായെ പോലെയുള്ള ആർ എസ് എസ് സംഘപരിവാർ നേതാക്കൾ തന്നെ ഇവിടെ വിതച്ചിട്ടുള്ള വിത്താണ് യഥാർത്ഥത്തിൽ വിളയായി ഈ പറയുന്ന പോലെ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്യാൻ കാരണമായത്. ആ കാര്യം മറന്നുകൊണ്ട് പാമ്പ്ലാനിയാണ് സംസാരിച്ചത്. ആ പാമ്പ്ലാനിയെ മോ മറ്റേ മോശമായി റിയാക്ട് ചെയ്തു എന്നൊക്കെയുള്ളത് നിങ്ങളുടെ വാചകമാണ്. വളരെ ഗംഭീരമായിട്ട് ഗോവിന്ദ മാഷ് പറഞ്ഞേക്കണം. എസ് കെ സജീഷ് പറഞ്ഞു. എസ് കെ സജീഷ് പറഞ്ഞത് നിയോ മുള്ളറുടെ ഗതി വരുമെന്നാണ്. എന്ന് പറഞ്ഞാൽ ആ രാഷ്ട്രീയം കൃത്യമായിട്ട് അതിനകത്തുണ്ട്. നിയോ മുള്ളറുടെ ഫേമസ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് പഠിച്ചാലറിയാം, മറ്റുള്ളവരെയൊക്കെ തേടി വന്നപ്പോൾ ഞാനൊന്നും പറഞ്ഞില്ല, ഒടുവിൽ അവർ എന്നെയും തേടി വന്നു എന്ന സ്റ്റേറ്റ്മെൻറ്റ്.
ഇപ്പൊ ഈ സീറോ മലബാർ മലബാർ സഭ, കത്തോലിക്ക സഭയുടെ പ്രസ്താവന വന്നിട്ടുണ്ട്, ഗോവിന്ദച്ചാമിയുടെ നിലവാരത്തിലേക്ക് ദയവ് ചെയ്തിട്ട് ഗോവിന്ദ മാഷെ മാറരുത്, അങ്ങനെയാണ് അവർ പറയുന്നത്.
അല്ല, അതൊക്കെ വന്നോട്ടേന്നേ, അതിന് ഗോവിന്ദ മാഷ് മറുപടി പറഞ്ഞോളൂ. ഇപ്പം ഞാനിവിടെ ഇരുന്ന് മറുപടി പറയേണ്ട ആവശ്യമില്ല. ഞാൻ ഗോവിന്ദ മാഷ്
അല്ല, അപ്പൊ സഭയ്ക്ക് അത്തരത്തിലുള്ള എന്താണ്, നേരത്തെ തന്നെ ഈ തൃശ്ശൂർ വിഷയത്തിലടക്കം സുരേഷ് ഗോപിക്ക് വലിയ വിജയമുണ്ടായതിന് പിന്നാലെ ക്രിസ്ത്യാനികൾ മുഴുവൻ ഇതിലേക്ക് ഒഴുകുന്നു എന്നൊക്കെയുള്ള, അപ്പൊ അത്തരം സമയങ്ങളിൽ ഇത്തരം പ്രസ്താവന അദ്ദേഹം നടത്താൻ പാടുണ്ടോ എന്നുള്ളതാണ്.
യഥാർത്ഥത്തിൽ ഈ പാമ്പ്ലാനി ഇതിനു മുമ്പ് എന്താ പ്രസ്താവന നടത്തിയേക്കണ? ഏ പ്ലാമ്പാനി നടത്തിയേക്കണ പ്രസ്താവന എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ റബ്ബറിന് മുന്നൂറ് രൂപയാക്കിയെങ്കിൽ ഞങ്ങൾ കൊണ്ടുവന്നൊരു എം പിയെ തരാമെന്ന്.
ആ അതെ, അതിനെന്താ തെറ്റ്?
എന്ത് വിവരം, എന്താ അതിൽ വലിയ തെറ്റ്? അത് അത് അദ്ദേഹം രാഷ്ട്രീയം പറയാണ്. ആ രാഷ്ട്രീയത്തിലേക്ക് മതപരമായ
അദ്ദേഹത്തിന് ലാഭം വേണം, അതാണ് അദ്ദേഹം പറയുന്നത്.
കേട്ടില്ല, പുള്ളി എന്താ ബിസിനസ് എടുത്താണ്.
ലാഭം വേണം, ലാഭം വേണം. മുന്നൂറിനാക്കി തന്നു കഴിഞ്ഞാൽ പുള്ളി പുള്ളിയുടെ അതിൽ എത്ര മലയോര കർഷകരുണ്ട് ക്രിസ്ത്യാനികളായിട്ടുള്ളവര്.
ലാഭമൊന്നും എനിക്ക് മനസ്സിലായില്ല, പുള്ളി ബിസിനസ് എടുത്താണ്. ആ ഞാൻ മല ഏത് മലയോര കർഷകർ ആർക്ക് വോട്ട് ചെയ്യണമെന്നുള്ളത് കർഷകർ തീരുമാനിക്കും, അല്ലാതെ ഇവർ പറയുന്നതായിട്ടൊന്നും വോട്ട് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പിന്നെ ഒരൊറ്റ കാര്യമുള്ളൂ, അങ്ങനെ രാഷ്ട്രീയത്തിലേക്ക് സഭ ഇടപെട്ടാൽ രാഷ്ട്രീയമായി വിമർശനങ്ങൾ കേൾക്കേണ്ടി വരും. അത്രയുള്ളൂ, സിമ്പിളാണ് ലോജിക്ക്. പിന്നെ വി ഡി മറ്റേ കോൺഗ്രസിൻ്റെ ആളുകൾ മിണ്ടാതെ കേട്ട് നിൽക്കും എന്നുള്ളതുപോലെ സി പി എം കേൾക്കൂല. പിന്നെ സി പി എം വളരെ മിതമായിട്ടുള്ളൊരു വിമർശനമാണ് നടത്തിയെന്നാണ് എൻ്റെ പക്ഷം. യഥാർത്ഥത്തിൽ ഇത് ഉണ്ടായ സമയത്ത് തന്നെ അതിഗംഭീരമായി സി പി എം അതിൻ്റെ രാഷ്ട്രീയം പറയേണ്ടതാണ്. അതിന് സി പി എം രാഷ്ട്രീയം പറഞ്ഞിട്ടില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇപ്പം നികൃഷ്ട ജീവിന്നൊന്നും വിളിച്ചില്ലല്ലോ, വളരെ മര്യാദക്കുള്ള വാർത്താനം വിളിച്ചത്
അല്ല, ഇതിലിപ്പം ഈ ഛത്തീസ്ഗഡിൽ ഈ കന്യാസ്ത്രീകൾ അറസ്റ്റിലായപ്പോൾ കുറേ പേര് സ്നേഹം പ്രകടിപ്പിച്ചു, അവിടെ പോയി പ്രതിഷേധമൊക്കെ നടത്തി. അപ്പോൾ ഇത് ഇതൊക്കെ യഥാർത്ഥത്തിൽ വോട്ടിന് വേണ്ടിയിട്ടുള്ള സ്നേഹം തന്നെയല്ലേ? സി പി എം ആയിക്കോട്ടെ കോൺഗ്രസ് ആയിക്കോട്ടെ എല്ലാവരും നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അല്ലല്ലോ.
ബി ജെ പിയും അതെ, അവരും വോട്ട് വോട്ടിൻ്റെ സ്നേഹമല്ല.
അല്ല അല്ല B J P B J P വോട്ടിൻ്റെ സ്നേഹമല്ല, ബി ജെ പി മാത്രം പരിപൂർണമായ പവിത്രമായ സ്നേഹമാണ്, പ്രണയമാണ്, അല്ലേ? ഏ ആണോ?
അല്ല, ഇതില് ഇവരെല്ലാവരും കളിക്കുന്നത് വോട്ട്. യഥാർത്ഥത്തിൽ ഇവർക്ക് ക്രിസ്ത്യാനികളോട് സ്നേഹമുണ്ടോ?
കേര ഇന്ത്യ ഇന്ത്യൻ രാഷ്ട്രീയം എടുത്തു വെച്ച് നോക്കിയാൽ വർക്കിംഗ് ക്ലാസ്സിനെ സംഘടിപ്പിക്കാനാണ് സി പി എം ശ്രമിച്ചത്.
ആ
സി പി എം ഏതെങ്കിലും മതപരമായ ജാതീയമായിട്ടുള്ള വേർതിരിവ്, ഓക്കെ, ഇലക്ഷൻ മത്സരിക്കുമ്പോഴത്തേക്കും ചിലപ്പോൾ സ്ഥാ അവിടെ കൂടുതൽ ആരാണെന്ന് നോക്കി സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചിട്ടുണ്ടാവും. പക്ഷെ അതിനും അപ്പുറത്തേക്ക് മതപരമായ ഒരു ഭിന്നിപ്പ് വളർത്താൻ ശ്രമിച്ച രാഷ്ട്രീയ പ്രസ്ഥാനം ഏതാണ് കേരളത്തിൽ, ഇന്ത്യയിൽ? പറയൂ, ഏതാണ്?
എങ്ങനെയാണ് ഛത്തീസ്ഗഡിലും എങ്ങനെയാണ് മണിപ്പൂരിലുമൊക്കെ ഇത്ര വലിയ വിഭജനം വന്നത് എങ്ങനെയാണ്? അപ്പോൾ ഇതിൻ്റെ റൂട്ട് കോസ് എന്താണ്? യഥാർത്ഥത്തിലുള്ള മൂല കാരണം എന്താണ്? ആ കാരണത്തെക്കുറിച്ച് സഭ മനസ്സിലാക്കുന്നില്ല എന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. ജോസഫ് പാംപ്ലാനി ആണെങ്കിലും ഈ തൃശ്ശൂർ അതിരൂപത ബിഷപ്പാണെങ്കിലും ഒക്കെ ഇത് കൃത്യമായി, ആൻഡ്രൂസ് താഴത്തൊക്കെ ആണെങ്കിലും ഇത് കൃത്യമായി മനസ്സിലാക്കുന്നവരാണ്. പക്ഷെ ഒറ്റ കാര്യമുള്ളൂ, താങ്കൾ പറഞ്ഞാണ് അതിൻ്റെ സത്യം. സഭ എന്ന് പറയുന്നത് വെറും ഈ പറയുന്ന പോലെ ഒരു സഭ മാത്രമല്ല, സഭ കോടിക്കണക്കിന് രൂപയുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളടക്കം പല കാര്യങ്ങളും നടത്തുന്ന, ചാരിറ്റബിൾ ട്രസ്റ്റ് അടക്കം നടത്തുന്ന ഒരു സ്ഥാപനമാണ്. ആ സ്ഥാപനം എന്ന് പറയുന്നത് പല കാലത്തും ഈ പറയുന്ന പോലെ ഭരിക്കുന്നവരോട് അടുത്ത് നിന്നാണ് അത് ശീലമുള്ളത്. അപ്പോൾ അതിലൊന്നും തെറ്റില്ല. പക്ഷെ അങ്ങനെ തെറ്റില്ല എന്ന് പറയുമ്പോൾ അത് അവരുടെ കാര്യമാണ്, തെറ്റുണ്ട് അതിനകത്ത്. പക്ഷെ ആ തെറ്റിനെ വിമർശിക്കപ്പെടും എന്നുള്ളത് ഈ സി പി എമ്മും എസ് കെ സജീഷും അതുപോലെ ഗോവിന്ദ മാഷും കാണിച്ച ധീരമായിട്ടുള്ള നടപടിയാണ്. ആ നടപടിയെ നിങ്ങൾക്ക് ഗോവിന്ദച്ചാമിയായിട്ട് ഉപ ഉപമിച്ചുകൊണ്ട് സഭയിൽ നിന്ന് പ്രസ്താവന വരുമ്പോഴത്തേക്കും അത് അതിനേക്കാൾ മോശം വിമർശനമല്ലേ? യഥാർത്ഥത്തിൽ ഗോവിന്ദ മാഷ് പറഞ്ഞെന്താ? ഗോവിന്ദ മാഷ് പറഞ്ഞത് വ്യക്തിപരമായ അവഹേളിക്കുക മാത്രമല്ല, ഇത് അവഹേളിക്കുകയല്ലല്ലോ ഇത്. ഗോവിന്ദ മാഷ് പറഞ്ഞത് ഇതിൻ്റെ പിന്നിലുള്ള ഈ പറയുന്ന പോലെ മാർട്ടിൻ ജോൺ മുള്ളറുടെയൊക്കെ നിയോൺ മുള്ളറുടെയൊക്കെ അവസ്ഥ നിങ്ങൾക്ക് വരുമെന്ന് പറഞ്ഞാൽ അതിൻ്റെ പിന്നിലുള്ള രാഷ്ട്രീയമാണ് അവർ പറഞ്ഞത്. ആ രാഷ്ട്രീയത്തെ എതിർ രാഷ്ട്രീയം കൊണ്ട് മറുപടി പറയാൻ സഭയ്ക്കിപ്പോൾ പറ്റില്ല. കാരണം സഭയുടെ സ്റ്റാൻഡ് അത്ര ദുർബലമാണ്. അതാണ് ഇതിൻ്റെ യഥാർത്ഥ കാര്യം.
ഈ വിഷയത്തിൽ രാജീവ് ചന്ദ്രശേഖർ അടക്കം വലിയ രീതിയിലുള്ള ഇടപെടൽ നടത്തിയിട്ടുണ്ട്. ഒരു ഘട്ടത്തിൽ ബജ്രംഗലിനെ പോലും എന്താണ് തള്ളിക്കളയുന്ന നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ട്. പല ബി ജെ പി നേതാക്കളും വലിയ അസ്വസ്ഥതയാണ്, വലിയ അടി കിട്ടിയൊരു അവസ്ഥയായിരുന്നു ബി ജെ പിക്ക്. അപ്പോൾ ആ ഒരു ഘട്ടത്തിൽ അതൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ട് പല ആളുകളും സഹായിച്ചിട്ടുണ്ട് എന്നതിൻ്റെ പുറത്തായിരിക്കാം നന്ദി പ്രകടനങ്ങൾ.
ഞാൻ ഗൗതത്തിനോട് ചോദിക്കുന്നു, ഗൗതത്തിൻ്റെ വീട്ടിലുള്ള രണ്ട് പേരെ ഞാൻ പിടിച്ചുകൊണ്ട് പോയി എന്ത് ചെയ്യുന്നു? ജയിലിലിടുന്നു. എന്നിട്ട് ഞാൻ പത്ത് ദിവസം കഴിഞ്ഞ് അവരെ മോചിപ്പിക്കുന്നു. അപ്പോൾ എന്നെ എന്ത് ചെയ്യണം? ജയിലിലിട്ടതിന് കുറ്റപ്പെടുത്തണോ? പത്ത് ദിവസം അവിടെ കിടന്നതിന് അവരെ ബുദ്ധിമുട്ടാക്കിയതിന് എന്നെ കുറ്റപ്പെടുത്തണോ? അതോ ഈ പറയുന്ന പോലെ അവരെ വിട്ടതിന് എന്നോട് നന്ദി പറയണോ? നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി. എന്താ ചെയ്യാൻ പോവുക? എന്താ ചെയ്യാൻ പോവുക
അല്ല, ഇതിൽ ഇവർ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ പ്രതിനിധി അല്ല, ഇതിൻ്റെ പ്രതിനിധീകരിക്കുന്നത് കേന്ദ്ര സർക്കാരാണല്ലോ ഈ ബോഡീനെ മുഴുവൻ.
നിങ്ങൾ?
അല്ലേ? അപ്പോൾ അതിന് അവർക്ക് നന്ദി പറയാന്നുള്ളൊരു കാര്യം മാത്രമാണ്. അവരുടെയും കൂടി സഹായത്തോടു കൂടിയിട്ടാണ് ഇത്രയും പെട്ടെന്ന് ഇറങ്ങി വരാൻ വേണ്ടിയിട്ട് സഹായിച്ചത് എന്നതിൻ്റെ എന്ന രീതിയിലായിരിക്കും അദ്ദേഹം കാണുന്നുണ്ടാവുക.
ഇത് ഇത് കഴിഞ്ഞതിന് ശേഷം ഒഡീസയിൽ ആക്രമിക്കപ്പെട്ടു, അറിഞ്ഞോ? അറിഞ്ഞോ? അപ്പം ഇതിൻ്റെ അതാണ് ഈ പറഞ്ഞത്, ഇതിനെ ഈ ഒറ്റപ്പെട്ട ഒരു സംഭവമായി ഇതിനെ കണ്ടാൽ പോരാ. പോൾ തലേക്കാട്ട് എന്ന് പറയുന്ന ഫാദറുമായിട്ട് ഞാൻ നിരവധി തവണ സംസാരിച്ചു. അദ്ദേഹം ന്യൂസ് എയ്റ്റീനിൽ കൊടുത്തിട്ടുള്ള ഇൻ്റർവ്യൂ ഉണ്ട്. അതുപോലെ തന്നെ മാർ മിലിത്തിയോസ് തിരുമേനി എന്ന് പറയുന്ന തിരുമേനി പറഞ്ഞിട്ടുള്ള കാര്യമുണ്ട്. കാരണം ഇതിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത് അദ്ദേഹം നേരത്തെ തന്നെ പറഞ്ഞതാണ്, ഇത് കഴിയുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, കേക്കും മീഞ്ഞും മേടിച്ച് കഴിച്ചാൽ മതിയല്ലോ, എന്ത് ചെയ്താൽ മതി, കുഴപ്പമില്ലല്ലോ എന്ന് പറഞ്ഞാണ്. ഇതിൻ്റെ അടിസ്ഥാനപരമായ കാരണം ഇത്തരത്തിൽ ഈ പറയുന്ന പോലെ ന്യൂനപക്ഷങ്ങളോടുള്ള ന്യൂനപക്ഷങ്ങളോടുള്ള വെറുപ്പ് വമിപ്പിക്കുന്ന രാഷ്ട്രീയ പ്രചരണം നടത്തുന്നതാണ്. ആ പ്രചരണം നടത്തുന്ന ആളുകളെ തന്നെ സഭ, അതായത് ആദ്യം പിടിച്ചകത്തിട്ട് ഒമ്പത് ദിവസം കിടക്കേണ്ടി വന്നു, അതിനുശേഷം വിട്ടയക്കുമ്പോൾ സഭ ഈ പറയുന്ന പോലെ അവരോട് നന്ദി പറയുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ പിന്നിൽ ഒരു വിരോധാഭാസമുണ്ട്.
എനിക്ക് തോന്നുന്നു എനിക്ക് തോന്നുന്നു ഇപ്പൊ സഭ തന്നെ സഭക്ക് തന്നെ നിർബന്ധമായിട്ട് മതപരിവർത്തനം നടത്തുന്നവരോട് വെറുപ്പുണ്ടെന്ന് തോന്നുന്നു.
അല്ല, മതപരിവർത്തനം നടത്തുന്നവരോട്
അല്ല, അതാണല്ലോ ആരോപിക്കപ്പെട്ട കുറ്റം.
അല്ല അല്ല അങ്ങനെയാണെങ്കിൽ ഈ ഈ ഇവരെ തന്നെ തള്ളിപ്പറയണമല്ലോ.
ബജറംഗളിന് ഭ്രാന്ത് വരാനുള്ള കാരണം അതാണല്ലോ.
സഭ ഇവരെ തള്ളിപ്പറഞ്ഞിട്ടില്ല. ഇവരെ അറസ്റ്റ് ചെയ്തത് ആരാണ്? ബി ജെ പിയുടെ ഭരണകൂടമാണ്. ബി ജെ പിയുടെ സംഘപരിവാറിൻ്റെ സംഘടനകളിലൊന്നാണ് ബജരംഗ ദൾ എന്ന് പറയുന്നത്. ബജരംഗ ദളിൻ്റെ സമ്മർദ്ദം മൂലം അവരെ അറസ്റ്റ് ചെയ്യേണ്ടി വന്നു എന്ന് താങ്കൾ തന്നെ പറഞ്ഞു. അപ്പോൾ ആ ബജരംഗ ദളിനെ ഉണ്ടാക്കിയതാരാണ്? ബജരംഗ ദളിലേക്ക് ഉള്ളിലേക്ക് തീയൊഴിച്ചതാരാണ്? ബജരംഗ ദൾ ഈ പറയുന്ന പോലെ ഒരു കന്യാസ്ത്രീയുടെ മുഖത്ത് നോക്കി നിങ്ങളുടെ കർണമടിച്ച് പോക്കുമെന്ന് പറഞ്ഞതാരാണ്? എന്തുകൊണ്ടാണ് കേരളത്തിൽ ഇപ്പോഴും ഒരു കന്യാസ്ത്രീ വേഷമിട്ട് നടന്നാൽ ബഹുമാനം കിട്ടുന്നതും മറ്റ് സ്റ്റേറ്റുകളിൽ പേടിച്ച് നടക്കേണ്ടി വരുന്നതും എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് ഈ പറയുന്ന പോലെ നിരവധി ആൾ ഇതിന് ശേഷം പോലും ഒഡീഷയിൽ വീണ്ടും ആക്രമിക്കപ്പെട്ടത് എന്തുകൊണ്ടാണ്? അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾ ഇത്രയൊക്കെ പറഞ്ഞിട്ട് പോലും അവരെ ഏഴെട്ട് ദിവസം ഒരാഴ്ചയിലധികം ജയിലിൽ കിടക്കേണ്ടി വന്നല്ലോ, അതെന്തുകൊണ്ടാണ്? അതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഛത്തീസ്ഗഡിൽ ഈ പറഞ്ഞ പോലെ ജയിക്കണമെങ്കിൽ ഈ ന്യൂനപക്ഷ വിരോധമുള്ള ഒരു രാഷ്ട്രീയം ബിൽഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് സഭ തിരിച്ചറിയണം എന്നുള്ള രാഷ്ട്രീയ വിമർശനം മാത്രമേ ഗോവിന്ദ മാഷും അതുപോലെ എസ് കെ സജീഷും നടത്തുള്ളൂ.
അത് തിരിച്ചറിയാതെ പോകുന്നത് ഇത്തരത്തിലുള്ള ലാഭങ്ങൾ ഉണ്ട് എന്നതുകൊണ്ടായിരിക്കാം.
അല്ലാതെ ഇപ്പം പിന്നെ എനിക്ക് മനസ്സിലാകുന്നൊരു കാര്യം, എന്നേക്കാൾ എത്ര
പക്ഷെ ഇതിൽ ഇതിൽ പക്ഷേ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അവസരവാദം എല്ലാവരും തങ്ങളുടെ കാര്യത്തിന് വേണ്ടിയിട്ട് എടുത്ത് ഉപയോഗിക്കുന്നതാണ്. അത് ആ വാക്ക് ഗോവിന്ദ മാഷ് വേറെ എന്തെങ്കിലും പറഞ്ഞാൽ മതിയായിരുന്നു.
ഈ ചെറിയ അവസരവാദം എന്നൊക്കെ പറ അവസരവാദം എന്ന് പറഞ്ഞാൽ മോശപ്പെട്ട വാക്കൊന്നുമല്ല, അൺപാർലമെൻ്ററി അല്ല. അവസരവാദം എന്ന് പറയുന്നൊരു വാക്ക് ഉപയോഗിച്ചു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ ഗോവിന്ദ മാഷിനെ ഗോവിന്ദ മാഷിനെ ഗോവിന്ദച്ചാമിയായിട്ടൊക്കെ ഉപയോഗിക്കുന്നത് സഭയുടെ നിലവാരം കുറവാണ്.
ഗോവിന്ദച്ചാമി.
സഭ ഏറ്റവും കുറഞ്ഞ പക്ഷം ഈ രാഷ്ട്രീയമായ വിമർശനങ്ങളെ നേരിടാൻ വേണ്ടി രാഷ്ട്രീയമായി വിമർശിക്കുമ്പോഴെങ്കിലും ആ നിലവാരം കാത്തു സൂക്ഷിക്കേണ്ടായിരുന്നു. അതുകൊണ്ട് ഇതിൽ ഗോവിന്ദ മാഷോ അല്ലെങ്കിൽ എസ് കെ സജീഷോ അല്ല നിലവാരം കാത്തു സൂക്ഷിക്കേണ്ടത്, കാത്തു സൂക്ഷിക്കേണ്ടത് സഭയാണ്. സഭയ്ക്ക് ശരിക്കും പറഞ്ഞാൽ രാഷ്ട്രീയമായി മറുപടി പറയാൻ ഇല്ലാത്തത് കൊണ്ടാണ് സഭ ഇത്തരത്തിലുള്ള മറുപടിയുമായിട്ട് വന്നിട്ടുള്ളത്.